Hello guys, welcome back to my channel. അപ്പോൾ രാവിലെ തന്നെ കുഞ്ഞുങ്ങളെ കൊണ്ട് ഞാൻ സ്കൂളിൽ പോകട്ടോ. അപ്പോൾ എന്നും ഒരു അമ്പലത്തിൽ തൊഴിട്ടാ സ്കൂളിൽ പോകുന്നത്.
നമ്മൾ സ്കൂളെത്തി. രാവിലെ പുട്ടും പയറും കൊണ്ട് കൊച്ചു കൊച്ചപ്പ തൊട്ട ദേഷ്യം പറ തുടങ്ങിയതാണ്. സുന്ദരി
ഫാത്തിമ.
ഗൈസ്, പപ്പയും അമ്മയും എങ്ങോട്ടോ പോയി, അറിഞ്ഞൂടെ പോയെന്ന്. ഇതാ വരണു എന്ന് അമ്മ പറഞ്ഞത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. മുഖത്ത് കുരു വന്നു ഗൈസ്, ഒരു ആവശ്യമില്ലാതെ. ആ എന്തോ ആയിക്കോട്ടെ. അപ്പം നമുക്ക് ഇന്നത്തെ എൻ്റെ ജോലി എന്ന് പറഞ്ഞാൽ ഈ തുണികളൊക്കെ മടങ്ങണം. അതാണ്. ഒരു കുന്നോളം തുണിയുണ്ട്, അതൊക്കെ ഒന്ന് മടക്കി വെച്ചിട്ട് വേണം നമുക്ക് പിള്ളേരെ വിളിക്കാനൊക്കെ പോകാനായിട്ട്. അതാണ് ഇന്നത്തെ പണി. ഓക്കെ, നമുക്ക് ആ പണിയിലോട്ട് പോവാം. അപ്പോൾ ഗൈസ്, നമ്മൾ ലുലുവിലോട്ട് പോകാൻ പോവാണ്. ലൈറ്റിൻ്റെ വിഷയം കൊണ്ടാണ് ഗൈസ് ഞാൻ കറുത്തിരിക്കുന്നത്. രണ്ട് കുരുവൊക്കെ വന്നു. ഓക്കെ, അപ്പം നമുക്ക് ലുലു പോവാം. അപ്പം നമുക്ക് ഗെറ്റ് റെഡി വിത്ത് മീ. അപ്പോൾ ഗൈസ്, നമുക്കിന്ന് ലുലുവിലോട്ട് പോവാം. അപ്പോൾ ഗെറ്റ് റെഡി വിത്ത് മീ അല്ല, ഗെറ്റ് റെഡി വിത്ത് ത്രീ ആണ് ഇന്നത്തത്. നമ്മുടെ മുത്തു ഇടാൻ പോണത് ഈ ഒരു പാൻസും പിന്നെ ഈ ഒരു ടോപ്പുമാണ് കൊച്ചിടുന്നത്. ആൻഡ് നമ്മുടെ മുത്ത് ഇച്ചു ഇടാൻ പോണ ഈ ഒരു ലാവൻഡർ ഷെയ്ഡ് ടീഷർട്ടും. ആ പാൻറ്റിങ് തരുമോ? പാൻ്റ് ഇട്. ആൻഡ് മിക്കി മൗസിൻ്റെ ഈ പ്രിൻ്റ് വരുന്ന പാൻറ്റുമാണ് ഗൈസ്. ആൻഡ് ഞാനിടാൻ പോകുന്നത് ഇത് അച്ഛൻ എനിക്ക് ഓണത്തിന് മേടിച്ചു തന്ന കേട്ടോ, ഇതുവരെ ഞാൻ ഇട്ടിട്ടില്ല. അപ്പോൾ ഈ ഒരു പാൻറ്റും ആൻഡ് ഈ ഒരു ടോപ്പുമാണ് ഗൈസ് ഞാൻ ഇടാൻ പോകുന്നത്.
ഇടാ ബാ.
അപ്പോൾ guys, get ready with me.
നമ്മൾ ലുലുവിലോട്ട് ചെന്ന് കയറുമ്പോൾ തന്നെ ഫിഫ്റ്റി പെർസെൻറ്റേജിന് ഓഫർ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അമ്മയ്ക്ക് കുറേ നാളുകൊണ്ട് ബ്ലാങ്കറ്റ് മേടിക്കണമെന്ന് പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ അമ്മ ഒരു ബ്ലാങ്കറ്റ് മേടിച്ചു. ബ്ലാങ്കറ്റ് നല്ല ഫണ്ട് കുറവിനാട്ടോ കിട്ടിയ. അത് കഴിഞ്ഞിട്ട് നേരെ ഹൈപ്പർ മാർക്കറ്റിൽ പോയി ഞങ്ങളൊരു നെയ്യ് എടുത്തു. നെയ്യിന് ഫൈവ് നയൻറ്റി നയൻ ആയിരുന്നു. അങ്ങനെ പല റേറ്റിലുള്ള നെയ്യും ഉണ്ട്. പിന്നെ ഏറ്റവും ലാഭമായിട്ട് കിട്ടിയ സൺഫീസ്റ്റിൻ്റെ ഇപ്പി മാഗി കേട്ടോ, വൺ നയൻറ്റി നയൻ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഞങ്ങൾ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു. പിന്നെ സവാള ഗൈസ്, ഓഫറിന് പത്തൊമ്പത് രൂപയ്ക്ക് സവാള മുപ്പത്തൊമ്പത് രൂപയായി.
അപ്പം ഞങ്ങൾ ഊബറിന് വേണ്ടി വെയിറ്റ് ചെയ്തു. ഊബർ വന്നു. ഊബറിൽ ചെറിയൊരു കാറായതുകൊണ്ട് എന്തോ ഭയങ്കര സഫക്കേഷൻ ആയിരുന്നു. പിന്നെ നമുക്കൊന്നും മിണ്ടാൻ പറ്റില്ല. നമ്മുടെ കാറിൽ നമ്മൾ അലിമ്പിയിട്ടാട്ടോ പറഞ്ഞത്. പക്ഷെ ഇവിടെ ഈ കാറിൽ വന്നപ്പം അലിമ്പലൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഗൈസ്, വൺ ഫിഫ്റ്റി റുപ്പീസിന് ഡോണറ്റ്സ് കിട്ടി. ഒരു രക്ഷയില്ലാത്ത രുചിയായിരുന്നു ഗൈസ്. നാവിനിങ്ങനെ വെള്ളം വരുന്നു ഇപ്പോഴും പറയുമ്പോൾ. അത്രയ്ക്ക് നല്ല ഡോണറ്റ്സ് ആയിരുന്നു കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈം ആ ലുലുവിലെ ഡോണറ്റ്സ് ട്രൈ ചെയ്യണേ. സാധാരണ ഡോണറ്റൊക്കെ ഇങ്ങനെ ഒരുമാതിരി ചോക്ലേറ്റ് ഒക്കെ കയ്യിലൊക്കെ ആവാറുണ്ട്. ഇത് ഒരു രക്ഷയില്ല, അടിപൊളി ഡോണറ്റ്സ്. അങ്ങനെ രണ്ട് കപ്പ് ചായ, ഒന്നമ്മയ്ക്കൊന്ന് പപ്പയ്ക്കൊന്ന് എനിക്ക്. ഓക്കെ, മന്ത്ലി പാക്ക് ഇപ്പി നൂഡിൽസ് മേടിച്ചു കേട്ടോ. എയ്റ്റീൻ ഇൻ വൺ പാക്കാണ്. പതിനെട്ട് മാഗീസാണുള്ളത്. പെട്ടെന്ന് ചീത്തയായി പോകത്തുമില്ല. വെൽ പാക്ഡ് ആണ്. ഈ എനിക്ക് ഓഫർ ഇഷ്ടപ്പെട്ടു കേട്ടോ. വൺ നയൻറ്റി നയൻ ഉണ്ടായിരുന്നു.